നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ് കേട്ടോ. ഇന്നൊരു വലിയൊരു ഇതായിട്ടുള്ളൊരു റെസിപ്പി ഒന്നുമല്ല, ചക്കക്കുരു എങ്ങനെ കേടുവരാതെ സൂക്ഷിക്കുക, അതുകൊണ്ടൊരു കറി ഉണ്ടാക്കലും അങ്ങനെ കേട്ടോ. ചക്കക്കുരു കൊണ്ടുള്ളൊരു കറിയും. ചക്കക്കുരു ഞാൻ എടുത്ത് വെച്ചിട്ട് കുറേ ആയിരിക്കണം കേട്ടോ. ഞാനിങ്ങനെ ചെറിയ ചെറിയ കവറിൽ നമ്മുടെ വീട്ടിൽ എത്ര ആവശ്യമുള്ള വെച്ചാൽ, ഒരു ദിവസം എത്ര ആവശ്യമുള്ള വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഓരോരോ കവറിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കുക. ഇങ്ങനെ സിപ്ലോ കവർ ഉണ്ടെങ്കിൽ അതിൽ വെച്ചാലും മതി, ഇല്ല സാധാ കവറാണെങ്കിൽ അതിൽ വെച്ചാലും മതി കേട്ടോ. ഞാനിങ്ങനെ തോല് കളഞ്ഞിട്ടും വെക്കലുണ്ട്, അതുപോലെ തോലോട് കൂടിയിട്ടും വെക്കലുണ്ട് കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാലും ഒരു കേടും വരില്ല. നമ്മൾ വെക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇത് വെക്കുന്ന സാധനങ്ങളിൽ ഒരു പൊട്ട് വെള്ളത്തിൻ്റെ നനവുണ്ടാകരുത് കേട്ടോ. വെള്ളം നല്ലപോലെ തുടയ്ക്കുകയോ അല്ലെങ്കിൽ വെയിലത്തോ കാറ്റത്തോ വെച്ച് ഉണക്കുകയോ ചെയ്തതിന് ശേഷം കവറിലിട്ടിട്ട് നമ്മൾ ഫ്രീസറിൽ വെക്കും. അതുപോലെ കവറിലത്തെ ഫുൾ എയറും കളയണം കേട്ടോ. എന്നിട്ട് ഫ്രീസറിൽ വെച്ചാൽ ഈ പ്രാവശ്യം വെക്കണ ചക്കക്കുരു ആണെങ്കിലും എന്താണെങ്കിലും അടുത്ത വർഷം വരെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഒരു കേടും വരില്ല. ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി. പിന്നെ ഞാനത് കറി വെക്കാൻ വേണ്ടിയിട്ട് ഇതാ നല്ലപോലെ ഞാൻ വെള്ളത്തിലിട്ട് അതിൻ്റെ ഐസൊക്കെ കളഞ്ഞ് അത് നല്ലപോലെ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ട് എന്നിട്ട് അതിൻ്റെ ഐസൊക്കെ പോയി തണുപ്പൊക്കെ പോയതിന് ശേഷം ഞാൻ മുറിക്കാതെ തന്നെയാണ് അങ്ങനെ ഇട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ കറി വെക്കാൻ വേണ്ടി കുറച്ച് പരിപ്പും കഴുകി കുക്കറിലിട്ടിട്ടുണ്ട്. അതിൽ കുറച്ച് വെളുത്തുള്ളി ചെറിയ ഉള്ളി ഇട്ട് പിന്നെ ഒരു തക്കാളി ഇട്ടതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കഴുകി വെച്ച ചക്കക്കുരു ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇന്നത്തെ രാവിലത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഞാൻ ഗോതമ്പ് ദോശയും കൊണ്ട് അല്ല ഗോതമ്പ് മാവും കൊണ്ട് നീർദോശ ഉണ്ടാക്കിയതാണ്. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഫ്രീസറിൽ വെച്ച ചക്കക്കുരു അങ്ങനെ പൊളിക്കാതെ ഇട്ടിരിക്കണം കേട്ടോ. അതെങ്ങനെ ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഒന്നും പറ്റില്ല, അത് എന്നാലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ അങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് നമുക്ക് ഇന്നലെ തുണ്ട് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കുരു ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പൊളിച്ചിട്ടിട്ടിട്ടോ. അപ്പോൾ രണ്ടും വ്യത്യാസം അറിയാമല്ലോ. അപ്പോൾ ഞാനത് കുക്കറിൽ വെച്ചതിന് ശേഷം 2-3 വിസിലടിച്ച് വേവിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാമല്ലോ. പൊളിക്കാണ്ടിട്ട കുരു ഇതാട്ടാ, നമ്മുടെ ഫ്രീസറിൽ വെച്ച കുരുവാണിത്. നല്ല പോലെ വെന്തിട്ടുണ്ട്, നല്ല പൊടിയുണ്ട് കേട്ടോ. നല്ല ഒരു കുഴപ്പമില്ല, ഒരു ചൊയ വ്യത്യാസം ഒരു നിറം വ്യത്യാസം ഒന്നുമില്ല കേട്ടോ. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി. ഇനി ചക്കക്കുരു ആരും കളയണ്ട, എത്ര ചക്കക്കുരു ഉണ്ടെങ്കിലും നമുക്കിതുപോലെ ചെയ്യാം കേട്ടോ. ഇതൊക്കെ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുമ്പ് ഞാൻ ടിപ്പ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. വേണ്ടിയവർക്ക് ഒന്ന് ചെക്ക് ചെയ്ത് കണ്ടു നോക്കി കേട്ടോ. പിന്നെ ഞാനിത് നല്ലപോലെ രണ്ട് കുരു ഒരേപോലെ തന്നെ വന്നിരിക്കുന്നു കേട്ടോ. ഒന്ന് വെന്ത് അളിയുക ഒന്ന് വെന്ത് ഇതാകുക ഒന്നും ചെയ്തിട്ടില്ല, രണ്ടും ഒരേപോലത്തെ വേവാണ്, ഒരു കേടും വന്നിട്ടില്ല. വെറുതെ ഇനി ചക്കക്കുരൊന്നും ആരും നശായിക്കളയണ്ട. നമ്മുടെ ആ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കൺ അമർത്തിയ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. പിന്നെ ഞാൻ ആ ചക്കക്കുരും പരിപ്പും കൂടെ ഉള്ളത് ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചതിന് ശേഷം അതിനാവശ്യത്തിനുള്ള ഉപ്പിട്ടു. ഉപ്പ് ഇട്ടതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും, കുറച്ച് ചെറിയ ഉള്ളിയല്ല, 2-3 ചെറിയ ഉള്ളി, ഒരു മുറി തേങ്ങയും പാടെ അരച്ച് ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
ചക്കക്കുരു കറി വെക്കുമ്പോൾ ചക്കക്കുരു എന്തിനുപയോഗിക്കുകയാണെങ്കിലും അതിൻ്റെ മേലത്തെ ബ്രൗൺ കളർ തൊലി കളയണ്ട കേട്ടോ. ആ ബ്രൗൺ തൊലി ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളാരും ഇനി കളയണവരാണെങ്കിൽ അത് കളയരുത് കേട്ടോ. ഞാൻ കളയലൊന്നുമില്ല. പിന്നെ അത് ചാറും തേങ്ങ കൂട്ടിയിട്ടൊന്ന് തിള വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പില ഇട്ട് ഞാൻ തൂമിച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കറിയാണ്. ഇനി ചക്കക്കുരു ആരും ഇതുപോലെ വേസ്റ്റാക്കി കളയണ്ട. പിന്നെ കറി വെച്ചതിന് ശേഷം ഞാൻ തൂമിച്ച് ഒഴിച്ചതിന് ശേഷം ഞാൻ അതിലേക്കൊരു പച്ചമുളക് അരിഞ്ഞിട്ട് നീളത്തിൽ മുറിച്ചിട്ട് ഞാൻ അതിലേക്കിട്ട് വെച്ചിട്ട് അങ്ങനെ മൂടി വെക്കണ്ട കേട്ടോ. അപ്പോൾ അതിൻ്റെ നമ്മൾ തൂമിച്ചതിൻ്റെ ഫ്ലേവർ അതിലേക്ക് ഇറങ്ങുള്ളൂ. പെട്ടെന്ന് തന്നെ ഇളക്കി അതിൻ്റെ ഫ്ലേവർ നഷ്ടപ്പെടും കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇപ്പം ഞാനത് തുറന്നിട്ട് ഇളക്കുന്നുണ്ട്. നല്ല അടിപൊളി കറിയാണ്. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. വീഡിയോക്ക് എല്ലാവരും ലൈക്ക് അടിക്കുക. വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ എല്ലാവരും ഉണ്ടാക്കുമായിരിക്കും. ഇത് ടിപ്പൊന്നും എല്ലാവർക്കും അറിയാൻ വേണ്ടി ഷെയർ ചെയ്യണം.